ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും ആത്മീയതയുടെ അടിസ്ഥാനമായിരുന്നു തന്ത്രം എന്ന് പറയുന്നത്.
ഉം.
ആ തന്ത്രത്തെ വിദേശികൾ കൊണ്ടിട്ട് എന്ത് ചെയ്തു? അവിടെ ശിവശക്തി സംയോഗം എന്ന് പറഞ്ഞപ്പോൾ അവരോർത്തത് സ്ത്രീയും പുരുഷനും കൂടെ സെക്സ് ചെയ്യുന്നതിനെ പറ്റിയാണ്.
ഓ.
മകൻ പറഞ്ഞു തന്നെ അറിയാലോ, ഭാരതത്തിൻ്റെ നടു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഭാരതത്തിൻ്റെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നശിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അവരത് നശിപ്പിച്ച് കളയാണ് ചെയ്തത്.
അടുത്ത് ചോദിക്കാനുള്ളത് ഗുരുജി, അപ്പം നമ്മളെ ഈ യുവതലമുറ ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവരെല്ലാവരും ഇത്തരം പ്രാക്ടീസുകളൊക്കെ ചെയ്യുകയും ഇതൊക്കെ മനസ്സിലാക്കുകയും ലഹരി വിമുക്തി ഉണ്ടായിട്ട് നമുക്കൊരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ഇത് പഠിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകവും അവരുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം അടങ്ങിയതല്ലേ നമ്മുടെ ഈ കോഴ്സുകളും എല്ലാം?
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, പണ്ട് നമ്മുടെ ഭാരതത്തിൽ നിലനിന്നിരുന്നത് ഗുരുകുല സമ്പ്രദായമാണ്.
അതെ അതെ
ഗുരുകുല സമ്പ്രദായത്തിൽ ഒരു കുട്ടി ഒരു 5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഗുരുവിൻ്റെ അടുത്തേക്ക് അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
പിന്നെ ആ കുട്ടിയുടെ ഒരു 20, 24, 25 വയസ്സ് വരെ ആ ഗുരുകുലത്തിൽ നിന്നുകൊണ്ട് അന്ന് വരെ എന്തെല്ലാം വിദ്യകൾ ഈ ഇതിൽ അവൈലബിൾ ആണോ അതെല്ലാം ആ കുട്ടി പഠിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നോർമൽ ലൈഫിൽ ജീവിക്കാനുള്ള കാര്യങ്ങൾ, ഫാമിലി ലൈഫ്, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്ന വിദ്യകൾ, പിന്നെ അങ്ങനെ എല്ലാ വിദ്യകളും, ആയോധന കലകൾ എല്ലാം.
ആ
അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ഭാരതത്തിൽ ആ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ ഗുരുകുല സമ്പ്രദായം നിലനിന്നിരുന്നത്. അത് നശിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ വിദേശികൾ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ഏറ്റവും ആദ്യമേ ചെയ്തത്.
ഓക്കെ.
മെക്കാള പ്രഭുവൊക്കെ ചെയ്തത് ഏറ്റവും ആദ്യമേ
ആ
ഉം.
മെക്കാള പ്രഭു പറഞ്ഞു തന്നെ അറിയാലോ.
അതെ.
അതായത് ഭാരതത്തെ നമുക്ക് കീഴ്പ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, ഭാരതത്തിൻ്റെ നടു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഭാരതത്തിൻ്റെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നശിപ്പിക്കണമെന്നാണ് പറഞ്ഞത്.
ഉം.
അവരത് നശിപ്പിച്ച് കളയാണ് ചെയ്തത്.
ആ ഓക്കെ.
അതുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഈ പ്രാക്ടിക്കലായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളില്ലാതെ പോകുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ അതിൽ സത്യത്തിൽ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളെ നമ്മുടെ വിദ്യാഭ്യാസത്തിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു വളരെ സാത്വികമായിട്ടുള്ള ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും.
ഉം. ഉം.
കാരണം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വിദേശികളെ വെച്ച് നോക്കുമ്പോൾ, വൈദേശികരെ വെച്ച് നോക്കുമ്പോൾ ഭാരതീയരുടെ ആ ഒരു ബ്രെയിനിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഉം.
നമുക്ക് മനസ്സിലാകുന്ന Spirituality ഒരിക്കലും ഒരു വിദേശിക്ക് മനസ്സിലാവില്ല.
ഉം.
അതുകൊണ്ടാണ് അവർ അവിടെ ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഇതെല്ലാം അരച്ചു കലക്കി കുടിച്ചിട്ട് ഇതിൻ്റെ പുറം പരിധിയിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
നമുക്ക് ഈ ഫോറിൻ ഇംഗ്ലീഷ് ചാനലുകളിലുള്ള ചക്രങ്ങളെ പറ്റിയും Kundalini യെ പറ്റിയൊക്കെ അല്ലെങ്കിൽ തന്ത്രത്തെ പറ്റിയൊക്കെയുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
അപ്പോൾ
ഉം.
ഉം.
തന്ത്രത്തെ പറ്റി തന്നെ പറയുകയാണെങ്കിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും ആത്മീയതയുടെ അടിസ്ഥാനമായിരുന്നു തന്ത്രം എന്ന് പറയുന്നത്.
ഉം.
ഉം.
ആ തന്ത്രത്തെ വിദേശികൾ കൊണ്ടിട്ട് എന്ത് ചെയ്തു? അവിടെ ശിവശക്തി സംയോഗം എന്ന് പറഞ്ഞപ്പോൾ അവരോർത്തത് സ്ത്രീയും പുരുഷനും കൂടെ സെക്സ് ചെയ്യുന്നതിനെ പറ്റിയാണ്.
ഓ.
Okay okay.
അപ്പോൾ അവരവിടെ പോയിട്ട് എന്താ ചെയ്തത്? ഈ പറഞ്ഞ തന്ത്രത്തെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവരവിടെ ലൈംഗികതയിലൂടെ അല്ലെ സെക്സിലൂടെ അവർ ആ ഒരു ശിവശക്തി സംയോഗത്തിലേക്ക് കടക്കാനായിട്ട് ആ ഫെമിനിൻ മാസ്കുലിൻ എനർജിയെ ഒന്നാക്കി തീർക്കാനായിട്ട് അവരവിടെ സെക്സിനെയാണ് ആശ്രയിച്ചത്.
ഉം. ഉം.
അത് തെറ്റെന്നല്ല, അവർ ലൈംഗിക ഊർജ്ജത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർ ആ ഒരു
ഉം.
ഉം.
പരമപ്രധാനത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെ അവർ ആശ്രയിച്ചത് പുറം പരിധിയെയാണ്.
ഉം.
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 അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഒരു ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള Spirituality മനസ്സിലാവും.
ഉം.
ഉം.
അപ്പോൾ ആ മനസ്സിലാവുന്ന തലങ്ങളിൽ നിന്ന് നമ്മുടെ ഇപ്പോൾ ഈ പുതിയ തലമുറയെ അകറ്റിക്കൊണ്ട് പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ്.
തീർച്ചയായും.
ഉം.
മണിപൂരക ചക്രത്തെ കുറിച്ച് ക്ലാരിറ്റി ആയി. ഇനി അനാഹത ചക്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഇത് എങ്ങനെ ഈ ബാക്കി മൂന്ന് ചക്രയെ എങ്ങനെ കണക്ട് ചെയ്യാം?
അതെ. ആ അതെ അതെ.
എങ്ങനെ?
അനാഹതം എന്ന് പറഞ്ഞാൽ ഹയർ സ്റ്റേജിലുള്ള ചക്രങ്ങളാണ്.
ഉം.
അതായത് ഞാൻ പറഞ്ഞില്ല, മാനുഷികമായ ചക്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുരം എന്ന് പറഞ്ഞ ഈ മൂന്ന് ചക്രങ്ങളാണ്.
ഉം.
അവിടെ നിന്ന് ഒരു മനുഷ്യനിൽ മനുഷ്യത്വം ഉണ്ടായി അവൻ ഹയർ റെലോവുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് അവനെ പ്രാപ്തമാക്കുന്ന ചക്രങ്ങളുടെ ആദ്യത്തെ ചക്രമാണ് അനാഹതം എന്ന് പറയുന്നത്.
അനാഹതം.
അപ്പം അനാഹത്തിലേക്ക് ഒരു വ്യക്തി വരിക എന്ന് പറഞ്ഞാൽ അവനിലുള്ള ഈ പറഞ്ഞ കോപം, അസൂയ, പിന്നെ മത്സരം, അതുപോലെയുള്ള ഷഡ് വൈരികൾ, അതായത് കാമക്രോധ മോഹ ലോഭ മത മാത്സര്യങ്ങളാവുന്ന
ഉം.
ഉം.
ഷഡ് വൈരികളെ അതിവർത്തിച്ചുകൊണ്ട്
ഷഡ്വൈ. ഉം.
ഉം.
മാനുഷികമായിട്ടുള്ള ലിമിറ്റേഷൻസിനെ പിന്നെ അതിവർത്തിച്ചുകൊണ്ട്, മനുഷ്യമായ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ മണിപുരത്തിൽ പറഞ്ഞ പോലെ ഉള്ള നമ്മുടെ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതിലൊക്കെ കുടുങ്ങിക്കിടക്കാതെ അതിനെല്ലാം തിരിച്ചറിഞ്ഞ് അവന് എന്താണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ യഥാർത്ഥമായ സ്വാതന്ത്ര്യം, എന്താണ് യഥാർത്ഥമായ നന്മകൾ, എന്താണ് യഥാർത്ഥമായ സാധ്യതകൾ, എന്താണ്, ഇതിനെല്ലാം അറിഞ്ഞ് അവിടെ നിന്ന് മുകളിലേക്ക് വരുന്ന ഒരു വ്യക്തിയാണ് അനാഹത്തിലേക്ക് എത്തുന്നത്.
ഉം. ആ. ഉം.
അപ്പോൾ അനാഹത്തിൻ്റെ ഫോക്കസിങ് പോയിന്റ് എന്ന് പറയുന്നത് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹവും കാരുണ്യവുമാണ്.
ഉം.
അപ്പം സ്നേഹം മാത്രം പോരാ. ഇപ്പം സ്നേഹം, എനിക്ക് സ്നേഹമുണ്ട്, പക്ഷെ ആ സ്നേഹത്തിൽ മുഴുവൻ കാമമാണെങ്കിലോ,
ഉം.
ഉം.
അപ്പോൾ അവിടെ അയാൾക്ക് മറ്റു വ്യക്തികളുമായിട്ട് ഇടപെടാൻ പറ്റില്ല.
ഇല്ല.
പറ്റില്ല.
കാരണം അയാൾക്ക് അയാളുടെ സ്നേഹത്തിന് വേറെ ഒരു രൂപമാണുള്ളത്, വേറെ ഭാവമാണുള്ളത്.
ഉം.
ഇപ്പം നമുക്ക് നമ്മുടെ അച്ഛനോടും അമ്മയോടും തോന്നുന്ന സ്നേഹത്തിൽ നമുക്ക് കാമമല്ലല്ലോ വേണ്ടേ.
അല്ല.
അല്ലല്ല.
അവിടെ നമുക്ക് പിന്നെ അവരോടുള്ള ആദരവാണ് വേണ്ടത്,
അതെ.
അതെ.
അവരോടുള്ള ബഹുമാനമാണ് വേണ്ടത്, അവരോടുള്ള ആ ഒരു ഇതാണ് വേണ്ടത്.
അൺകണ്ടീഷണൽ. ഉം.
അതെ അതെ.
അത് പക്ഷേ നമ്മുടെ ഭാര്യയോട് അതേ സ്നേഹം ഉണ്ടായിട്ട് കാര്യമില്ല,
ഇല്ല.
ഇല്ല.
ഭാര്യയോട് കാമവും ഉണ്ടാവണം,
ഉം.
അതെ.
എങ്കിലേ അവിടെ പ്രവർത്തിക്കുകയുള്ളൂ
ഉം.
അതെ.
എന്ന് പറഞ്ഞ പോലെ അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മളുടെ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഭാവമായി മാറി.
ഉം.
അപ്പോൾ ആ സ്നേഹത്തിൽ എന്ത് വേണം? തീർച്ചയായിട്ടും അവിടെ കാരുണ്യം ഉണ്ടാവണം.
ഉം.
അപ്പോൾ അനാഥത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാരുണ്യമുള്ള സ്നേഹത്തിന് ഉടമകളായി എല്ലാവരും ഗുണവിശേഷം ഉള്ളിൽ ആയിത്തീരുന്ന, അന്തർലീനമായി തീരുന്ന ആളുകളാണ് അനാഥത്തിലേക്ക് കടന്നു വരുന്ന ആളുകളെന്ന് പറയുന്നത്.
ഉം.
ഉം.
അപ്പോൾ അനാഹതം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള ആ അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അനാഹതമാണ് ശരിക്കും നമ്മൾക്ക് ഹീലിങ്ങിനായിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന ചക്രം എന്ന് പറയുന്നത്.
ഉം.
ഉം.
അപ്പം ഹീലിംഗ് ഒരു വ്യക്തിയെ ഹീൽ ചെയ്യാന്ന് പറഞ്ഞാൽ സൗഖ്യപ്പെടുത്തുക അല്ലേ?
ഉം.
ഉം.
അതെ അതെ.
ഇപ്പം ശ്രീവിശാഖിനൊരു പ്രശ്നമുണ്ടെങ്കിൽ, അതൊരു ശാരീരിക പ്രശ്നമാണെങ്കിൽ എനിക്കത് ഹീലിങ്ങിലൂടെ മരുന്നോ മന്ത്രമൊന്നും കൂടാതെ ഈ എൻ്റെ ഉള്ളിലെ എനർജി ഉപയോഗിച്ച് അതിനെ ഹീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എന്നിൽ ആ അനാഹത ചക്രം ഓപ്പൺ ആയിരിക്കണം.
ഉം.
ഓ.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ഹീലൊക്കെ ചെയ്യുന്ന സമയത്ത്, മാസ് ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് 100, 300, 400 പേരിരിക്കുന്ന അത്രയും പേരിലേക്ക് ഒന്നിച്ച എനർജി കൊടുത്തുകൊണ്ട് അത്രയും പേരെ നമുക്ക് ഹീലാക്കാൻ പറ്റുന്നു.
ഉം. ഉം.
അതെ അതെ.
കാരണം അത് ആ ഹീലിംഗ് എനർജി നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അനാഹത ചക്രം ഓപ്പൺ ആയിരിക്കുകയും ആ സ്നേഹവും അല്ലെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുന്ന ക്വാളിറ്റി നമ്മളിൽ ഉണ്ടാകുകയും ചെയ്യണം. അപ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ അവിടെ ഇരിക്കുന്ന പിന്നെ ആളുകളെ കണ്ടു, ഇയാൾ ശരിയല്ല, അല്ലെ അയാൾ ശരിയല്ല, അല്ലെങ്കിൽ അയാൾക്കത് വേണോ, അല്ലെങ്കിൽ ഇയാൾക്ക് ഇത്ര പ്രായമായിട്ടുള്ള, അല്ലെങ്കിൽ അയാൾക്ക് ഇത്ര പ്രായം കഴിഞ്ഞു, അപ്പോൾ അവർക്കത് വേണോ എന്നൊക്കെയുള്ള ചിന്തകൾ നമുക്കുണ്ടാവും.
ഓ.
ഉം.
ഓ.
അത് പക്ഷേ അൺകണ്ടീഷണൽ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ വേർതിരിവുകളൊന്നുമില്ല.
എല്ലാവരും.
നമ്മൾ ആ എനർജിയെ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന 400 പേരല്ലേ 500 പേരാണെങ്കിൽ 500 പേരിലേക്ക് ഒരേപോലെയാണ് ഞാൻ എനർജി കൊടുക്കുന്നത്. അതിലാർക്കും കൂടുതലോ കുറവോ ഒന്നുമില്ല. എനിക്കേതാണ്ട് 3 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് സംസാരശേഷി ഉണ്ടാകുന്നത്. സംസാരശേഷി ഇല്ലാത്ത ആളാണെന്ന് കരുതി എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിക്കുകയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. കാരണം എന്നിൽ നിന്ന് ശബ്ദങ്ങൾ വരുന്നില്ലായിരുന്നു. എന്നെ ഈ ഒരു ആത്മീയ പാതയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പ്രപഞ്ചം കണ്ടുവച്ച ഏറ്റവും വലിയ ടൂളായിരുന്നു എൻ്റെ സംസാരശേഷി എന്ന് പറയുന്നത്.